Good Modicare morning. Modicare Attappadi. നമ്മളിപ്പോൾ ഹൺഡ്രഡ് പി വി സ്ഥിരമായി കേൾക്കാറുണ്ട് അല്ലേ? നമ്മുടെ ലീഡേഴ്സ് ആയാലും എല്ലാവരും പറയാറുണ്ട് ഹൺഡ്രഡ് പി വി ചെയ്താൽ എളുപ്പമാണ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്താണ് ഈ ഹൺഡ്രഡ് പി വി എന്നുള്ളത് നോക്കാം. ഇതെന്തിനാണ്, ഇതെങ്ങനെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാം എന്നുള്ളത് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഒന്നാമത് പറയുന്നത്, നമ്മളിത് ബിസിനസ്സാണ് അല്ലേ? പി വി ബി വി എന്നുണ്ട്. അപ്പം പി വി എന്ന് പറഞ്ഞാൽ പോയിന്റ് വാല്യൂ, ഇനി ബി വി എന്ന് പറഞ്ഞാൽ ബിസിനസ് വോളിയം. ഒരു പി വി എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് ബി വി ആണ്. അപ്പം നമുക്ക് നൂറ് പി വി എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ് ബി വി ആണ് വരിക. ഇത് ഏകദേശം ഒരു അയ്യായിരത്തി നാനൂറ് രൂപ ആണ് ഇതിന് വരിക. കൃത്യമല്ല പറയുന്നത്, ഏകദേശം ഇത് അയ്യായിരം ടു ആറായിരം എന്നുള്ള റേഞ്ചിലാണ് വരിക. നമ്മൾ എടുക്കുന്ന പ്രൊഡക്റ്റുകൾക്കനുസരിച്ചിട്ടാണ് നമുക്കിവിടെ എമൗണ്ട് വരുന്നത്. ഇനി നമുക്ക് എന്തുകൊണ്ട് നൂറ് പി വി ചെയ്യണം എന്നുള്ളത് നോക്കാം. നമ്മളിപ്പോൾ ഒരു നൂറ് P V hundred P V club member എന്നുള്ളത് എല്ലാ മാസവും നമ്മൾ കാണാറുണ്ട് അല്ലേ? നമുക്കിഷ്ടമുള്ള ഉൽപ്പന്നങ്ങൾ നമ്മൾ ഉപയോഗിച്ച് അതിൻ്റെ ഗുണം നമ്മുടെ സുഹൃത്തുക്കൾക്ക് റെഫർ ചെയ്യുക, അവരുടെ അനുഭവവും പങ്കുവയ്ക്കുക. അങ്ങനെ നമ്മളെല്ലാ മാസവും ഒരു നൂറ് പി വി നമുക്ക് സ്ഥിരമാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ആ നൂറ് പി വിയുടെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ എഴുന്നൂറ് രൂപയുടെ ഫ്രീ പ്രൊഡക്റ്റ് ലഭിക്കുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് റീറ്റെയിൽ പ്രോഫിറ്റ് ലഭിക്കുന്നുണ്ട്. ഇരുന്നൂറ് ടു നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപ വരെ സബ്സിഡി ബാങ്ക് അക്കൗണ്ടിലോട്ട് ലഭിക്കുന്നുണ്ട്. പിന്നെ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ലോയാലിറ്റി കൂപ്പൺ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പം നമുക്ക് മൊത്തത്തിൽ നാലായിരത്തി മുപ്പത്തിരണ്ട് രൂപ അവിടെ വരുമാനമായിട്ട് വന്നു. നമ്മളിവിടെ ചിലവാക്കുന്നത് എത്രയായിരിക്കാം? അയ്യായിരത്തി നാനൂറ് ടു ആറായിരം രൂപയുടെയാണ് നമ്മൾ ചിലവാക്കുന്നത്. അപ്പം നമുക്ക് ഇത്രയും തിരിച്ചു വരുന്നുണ്ട്. അപ്പം ഈ ഒരു അവസരമാണ് നമ്മൾ മനസ്സിലാക്കി എടുക്കേണ്ടത്. അപ്പം നമുക്ക് ബെനിഫിറ്റ്സ് ഏകദേശം കിട്ടിയില്ലേ? ഇനി നമ്മളിത് എന്തുകൊണ്ട് ചെയ്യണം, നമ്മളിത് ചെയ്യാനുള്ളൊരു കാരണം എന്ന് പറയാനായിട്ട് നമ്മൾ ആദ്യം എന്ത് ചെയ്യാം, നമുക്ക് സെൽഫ് യൂസ് ചെയ്യാം അല്ലേ? നമുക്ക് എന്തായാലും നമുക്ക് നിത്യോപയോഗ സാധനങ്ങളെല്ലാതും വേണം. ഇത് നമ്മൾ നമ്മുടെ വീട്ടിലോട്ടുള്ള സാധനങ്ങൾ നമ്മളൊന്ന് മാറ്റി വാങ്ങുമ്പോൾ, ബ്രാൻഡ് ഒന്ന് മാറ്റി വാങ്ങുമ്പോൾ change your brand, change your life. അപ്പം നമ്മൾ ഒന്നാമത്തെ പോയിന്റ് സെൽഫ് യൂസ്. രണ്ടാമത്തെ ഫ്രീ ഡെലിവറി. ഇപ്പം നമുക്ക് രണ്ടായിരം രൂപയിലധികമുള്ള ഇതാണ് നമുക്ക് ലഭിക്കുന്നതെങ്കിൽ ഹോം ഡെലിവറി ഫ്രീ ആയിട്ടാണ് ലഭിക്കുന്നത്. ഇനി മൂന്നാമത്തെ ലോയാലിറ്റി ഫ്രീ പ്രൊഡക്റ്റ്. നമ്മളിപ്പോൾ ഒരു അയ്യായിരം രൂപയുടെ കസ്റ്റമർ ആണെന്ന് വിചാരിക്കുക. നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് എടുക്കുന്ന സമയത്ത് വർഷത്തിൽ മൂന്ന് മാസം, അതായത് പതിനയ്യായിരം രൂപയുടെ പ്രൊഡക്റ്റ് നമുക്കവിടെ ഫ്രീ ആയിട്ട് ലഭിക്കുകയാണ്. ഇനി നമുക്ക് പത്ത് ശതമാനം ഫ്രീ പ്രൊഡക്ട്സ്, ഇത് അഞ്ഞൂറ് മുതൽ എഴുന്നൂറ് രൂപ വരെയുള്ള പ്രൊഡക്റ്റ് ഫ്രീ ആയിട്ട് ലഭിക്കുന്നു. പിന്നെ ഈസി ടു ജമ്പ് ടൈറ്റിൽ, നമുക്ക് നമ്മുടെ ടൈറ്റിലുകൾ എളുപ്പം, എല്ലാവരും നമ്മൾ നമ്മളും നമ്മുടെ ടീം മെമ്പേഴ്സും നൂറ് പി വി ആയി ചെയ്യുന്ന സമയത്ത് അവിടെ ടൈറ്റിൽ ജമ്പ് ഈസിയാണ്. പിന്നെ അതുപോലെ ഈസി ടു മെയിൻറ്റെയിൻ ക്വാളിഫിക്കേഷൻ. നമ്മളിപ്പോൾ ഒരു ഡയറക്ടറോ ഏത് ക്വാളിഫിക്കേഷൻ ആണെങ്കിലും നമ്മുടെ ആ ക്വാളിഫിക്കേഷൻ മെയിൻറ്റെയിൻ ചെയ്ത് പോവാനായിട്ട് നമുക്ക് ഈസിയാണ്. അതുപോലെ തന്നെ ഇൻക്രീസ് ഇൻകം, നമുക്കും നമ്മുടെ ടീം മെമ്പേഴ്സിനും വരുമാനം കൂട്ടാനും ഈ ഹൺഡ്രഡ് പി വി എന്നുള്ള കൾച്ചർ ഈസി ആയിട്ട് സാധിക്കും. Be a role model or leader. ഇപ്പം നമ്മൾ നമ്മുടെ ടീമിനോട് നിങ്ങൾ നൂറ് പി വി ചെയ്യൂ എന്ന് പറയുമ്പോൾ ആദ്യം നമ്മളിത് ചെയ്തത് സിമ്പിളാണ് എന്നുള്ളത് കാണിച്ചു കൊടുക്കണം. നമ്മുടെ ടീമിൽ നമ്മൾ ആദ്യം ചെയ്താൽ മാത്രമാണ് നമുക്കിത് ടീമിലോട്ടും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു ഈ കാരണങ്ങളൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് നൂറ് പി വി എന്തുകൊണ്ട് നമ്മൾ ചെയ്യണം എന്നുള്ളതിൻ്റെ കാരണങ്ങൾ. ഇനി അടുത്ത പോയിന്റ് പറയുന്നത് ഇതെങ്ങനെ എളുപ്പത്തിൽ നമുക്കൊരു നൂറ് പി വി ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ എന്താണ് പറഞ്ഞത്, അയ്യായിരത്തി നാനൂറ് ഏകദേശം വരും എന്ന് പറയുമ്പോൾ അയ്യോ നമുക്ക് നമ്മുടെ കുടുംബത്തിലോട്ട് ആയിര ആയിരത്തി അഞ്ഞൂറ് രൂപയുടെയൊക്കെ ചിലവേ വരുന്നുണ്ടാവുള്ളൂ. ഒരായിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപയൊക്കെ ഒരു മാസം വരുന്നുള്ളൂ. അപ്പം നമ്മളിതെങ്ങനെ അയ്യായിരത്തി നാനൂറ് ഞാൻ എന്ത് ചെയ്യും, അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നവരുണ്ടാവാം. അങ്ങനെ ആ ആ ഒരു കാരണമൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് എങ്ങനെ ഇത് എളുപ്പത്തിൽ ചെയ്തു പോവാം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത് വേണ്ടത് മൈൻഡ് സെറ്റാണ്. മോദി കെയർ എന്നുള്ളത് തന്നെ എന്താണ്? മൈൻഡ് സെറ്റ്, നമ്മുടെ മനസ്സാണ്. അപ്പം നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? നമ്മൾ ചിന്തിക്കണം, ഞാൻ നൂറ് പി വി ചെയ്തിരിക്കും, എൻ്റെ ടീമിനെ കൊണ്ടും ടീം മെമ്പേഴ്സിനെ കൊണ്ടും നൂറ് പി വി ചെയ്യിപ്പിക്കും എന്നുള്ളത് ആദ്യം നമ്മൾ ചിന്തിക്കുക. ഒന്നാമത്തെ മൈൻഡ് സെറ്റാണ്. രണ്ടാമത്തെ സെൽഫ് യൂസ്. അപ്പം നമ്മൾ മോദി കെയറിൽ വരുമാനം മേടിക്കുകയും നമ്മുടെ വീട്ടിലെ പ്രൊഡക്റ്റ് മോദി കെയറിന്നാണെങ്കിലാണ് നമുക്ക് വരുമാനം കിട്ടുള്ളൂ അല്ലേ. നമ്മളിപ്പോൾ ഈസ്റ്റേൺ കമ്പനിയിൽ നിന്ന് വാങ്ങിയിട്ട് മോദി കെയറിൽ വരുമാനം കിട്ടണമെന്ന് പറഞ്ഞാൽ നടക്കൂല. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം സെൽഫ് യൂസ് ചെയ്യുക. ടീം മെമ്പേഴ്സിനെയും നമ്മുടെ ഫ്രണ്ട്സിനെയും റിലേറ്റീവ്സിനെയും ഈ ഒരു അവസരം നമ്മൾ പഠിപ്പിക്കുകയും ചെയ്യുക. അവരോടും മോദികെയർ പ്രൊഡക്ട്സ് യൂസ് ചെയ്യാനായിട്ട് പറയുക. ഇതാവുമ്പോൾ എന്താണ്, ആരോഗ്യം സംരക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും വരുമാനം കിട്ടുന്നൊരു കാര്യമാണ്. മൂന്നാമത്തെ പോയിന്റ് കസ്റ്റമർ കെയർ സെയില്. നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ കയ്യിൽ നിന്നും പ്രൊഡക്റ്റുകൾ വാങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് കസ്റ്റമേഴ്സിനെ സ്ഥിരമായിട്ട്, ഇപ്പം അവർ ചിലവരൊക്കെ എങ്ങനെയാണ്, ഇപ്പോൾ ഉദ്യോഗസ്ഥരോ അങ്ങനെയൊക്കെ ആകുമ്പോൾ അവർക്ക് ഇതൊരു വരുമാനം വേണമെന്നോ അങ്ങനെയൊന്നും ആഗ്രഹം ഉണ്ടാവില്ല. പക്ഷെ അവർക്ക് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഉപയോഗിക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ കുറച്ച് ഫ്രണ്ട്സിനെ ആ ഒരു രീതിയിൽ നമ്മുടെ കയ്യിൽ നിന്ന് എല്ലാ മാസവും സ്ഥിരം ഒരായിരം രൂപയ്ക്ക് മേടിച്ചാലും ഇപ്പം അഞ്ച് പേര് മേടിച്ചാൽ അയ്യായിരം രൂപയ്ക്കായി, അപ്പം നമുക്ക് ഈസിയായി. അങ്ങനെ നമ്മൾ കുറച്ച് കസ്റ്റമേഴ്സിനെ നമ്മളൊന്ന് കണ്ടെത്തി വെക്കുക, നമ്മുടെ കയ്യിൽ നിന്ന് എല്ലാ മാസവും സ്ഥിരമായി വാങ്ങാൻ വേണ്ടിയിട്ട്. അടുത്ത പോയിന്റ് സ്പെസിഫിക് പ്രോഡക്ട്സ് കസ്റ്റമേഴ്സ്. നമ്മൾ അവർക്ക് എന്ത് പറഞ്ഞു കൊടുക്കണം? റെഗുലർ പ്രൊഡക്ട്സ് നമ്മൾ കൃത്യമായിട്ട് അവർക്ക്, ഇപ്പം ചില കസ്റ്റമർ എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ നിന്നിപ്പോൾ ഒരു ചന്ദനത്തിരി മാത്രം സ്ഥിരമായി വാങ്ങുന്ന കസ്റ്റമറുണ്ട്. അവർക്കത് മാത്രം മതി. പക്ഷേ എത്രയോ പ്രൊഡക്ട്സുകൾ എല്ലാതിൻ്റെയും ഗുണങ്ങൾ പറഞ്ഞു കൊടുക്കും. എന്തായാലും നമുക്ക് സോപ്പ് പൊടി വേണ്ടേ എന്ന് വരെ പറഞ്ഞു നോക്കും. പക്ഷെ അവർ വേറൊന്നും വാങ്ങാൻ തയ്യാറല്ല. എല്ലാ മാസവും ചന്ദനത്തിരി വാങ്ങാറുണ്ട്. അപ്പം ആ ഒരു സ്പെസിഫിക് പ്രൊഡക്ട്സ് അവർക്കത് മാത്രമേ വേണ്ടൂ. അങ്ങനെ പിന്നെ അതേപോലെ അടുത്ത പോയിന്റ് മാജിക് കോർണർ. നമ്മുടെ വീട്ടിൽ നമ്മളെന്ത് ചെയ്യുക, ഒരു മാജിക് കോർണർ സെറ്റ് ചെയ്ത് വെക്കുക. അതിപ്പം ഇതിനു വേണ്ടി നമ്മൾ പ്രത്യേകിച്ച് ക്യാഷ് ഇറക്കുക, പ്രൊഡക്ട്സുകൾ ഇറക്കി വെക്കുക ഒന്നും ചെയ്യേണ്ടതില്ല. നമ്മുടെ വീട്ടിൽ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകൾ നമ്മൾ എടുക്കുന്നതായാലും നമ്മളെന്ത് ചെയ്യുക, ഒരു മാജിക് കോർണർ ഒരു പ്രത്യേക ഒരു ഭാഗത്ത് ഡിസ്പ്ലേ ആക്കി വെക്കുക. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ വീട്ടിലോട്ട് ഒരു ഫ്രണ്ട്സോ റിലേറ്റീവ്സ് ആരെങ്കിലും വന്നാലും നമുക്കവർക്കതൊന്ന് കാണിച്ചു കൊടുക്കാനും പറ്റും. അവരും അത് ഇപ്പം നമ്മുടെ കയ്യിൽ ഒരു പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ അവർ വേഗം ആ എങ്കിൽ ഞാനും ഒന്ന് യൂസ് ചെയ്ത് നോക്കട്ടെ എന്ന് കരുതി എടുക്കാൻ തയ്യാറാവും. ആ ഇപ്പം എൻ്റെ കയ്യിലില്ല കേട്ടോ, ഞാൻ നാളെ എടുത്തിട്ട് തരാമെന്ന് പറഞ്ഞാൽ അവർക്ക് അത് പിന്നെ നോക്കാം എന്നുള്ളൊരു മെൻറ്റാലിറ്റി വരും. അപ്പം നമ്മൾ ആ ഒരു കാരണത്താൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ വീട്ടിൽ ഒരു പ്രത്യേക സ്ഥലത്ത്, അതിപ്പോൾ ടി വി സ്റ്റാൻഡാവാം, ഒരു റാക്കാവാം, അല്ല നമ്മുടെ ഷോക്കേസ് ആവാം, എവിടെയായാലും നമ്മുടെ വീട്ടിൽ നമ്മളൊരു മാജിക് കോർണർ സെറ്റ് ചെയ്ത് വെക്കുക. പിന്നെ അടുത്ത് പറയുന്നത് ഡെമോ കിറ്റ്. ഇപ്പം നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് ഡെമോ കിറ്റുകൾ. ഇപ്പോൾ ഒരു പെട്ടെന്നൊരു വ്യക്തി വരുന്ന സമയത്ത് നമ്മുടെ വീട്ടിലോട്ട് തന്നെ വരികയാണ്. നമ്മൾ പക്ഷേ ആ ബീറ്റാഡിൻ ഓയിൽമെൻറ്റും ഇതൊക്കെ എടുത്തിട്ടൊന്നും നമുക്കൊരു ഡെമോ ചെയ്ത് കാണിക്കാനായിട്ട് സാധിക്കില്ല. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റ് നമ്മുടെ ഡ്രസ്സിങ് ടേബിളിൽ ഇരിക്കുന്നുണ്ടാവാം. നമ്മൾ എന്ത് ചെയ്യാം, അതെടുത്ത് കാണിച്ചു കൊടുത്താൽ മതി. അവർക്ക് അവർക്ക് എന്താണോ പ്രോബ്ലം അതിനുള്ള ഒരു സൊല്യൂഷൻ നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളത് നമ്മുടെ ടേബിളിൽ നിന്ന് നമ്മളൊന്ന് എടുത്ത് കാണിച്ചു കൊടുക്കാനായിട്ട് തയ്യാറാവുക. അടുത്ത് പറയുന്നത് ബിക്കം എ കൺസൾട്ടൻറ്റ്. നമ്മളെന്തായിരിക്കണം, മോദികെയർ കൺസൾട്ടൻറ്റ് മാത്രമല്ല ആവാൻ പറയുന്നത്. അവർക്ക് എന്താണോ കൺസൾട്ടേഷൻ ആവശ്യം, ചിലപ്പോൾ അവർക്കൊരു ഹെൽത്ത് ഇഷ്യൂ ആവാം, അല്ലെ സ്കിൻ കെയർ ആവാം, അവർക്ക് എന്താണോ ആവശ്യം അത് നമ്മളൊന്ന് കൺസൾട്ടേറ്റ് ചെയ്ത് പറഞ്ഞു കൊടുക്കാനുള്ളൊരു കഴിവ് നമ്മൾക്കുണ്ട് എങ്കിൽ നമ്മളവിടെ വിജയിച്ചു. അപ്പം നമ്മളൊരു പ്രോബ്ലം സോൾവർ ആകാനായിട്ട് ശ്രദ്ധിക്കുക. അത് ആവണമെങ്കിൽ നമ്മൾക്ക് എന്ത് വേണം, പ്രൊഡക്റ്റുകളെ കുറിച്ച് ഏകദേശം ധാരണ വേണം. ഈ ധാരണ വേണമെങ്കിൽ എന്താണ്, ഈ പ്രൊഡക്റ്റ് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടാവണം. ഇത് ഉപയോഗിക്കണമെങ്കിൽ നമ്മളിത് പർച്ചേസ് ചെയ്ത്, അതിനാണ് നമ്മൾ ഈ ഹൺഡ്രഡ് പി വി കൾച്ചർ എന്നുള്ളത് പറയുന്നത്. അടുത്തത് സോഷ്യൽ മീഡിയ. ഇപ്പം നമ്മൾ ചെയ്യുന്ന കാര്യത്തിൻ്റെ കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പോൾ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, അങ്ങനെ നമ്മൾ സോഷ്യൽ മീഡിയയിലോട്ട് നമ്മുടെ അച്ചീവ്മെൻറ്റ്സുകളും കാര്യങ്ങളും പ്രൊഡക്റ്റുകളും ഡീറ്റെയിൽസുകളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് തയ്യാറാവണം. നമ്മളിപ്പോൾ പറയുന്ന എല്ലാ കാര്യങ്ങളും അവർ ഓർത്തോളണം എന്നില്ല. പക്ഷേ അവരുടെ ഫോണിൽ അവരുടെ കയ്യിൽ ആ ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ അവർ നമ്മളെ എപ്പോഴാണോ നമ്മുടെ ഡീറ്റെയിൽസ് ഒന്ന് മറിച്ച് നോക്കുന്നത് അത് കാണുമ്പോൾ അവർക്ക് അവിടെ ആവശ്യം വരും, അവർ വാങ്ങാനായിട്ട് തയ്യാറാവും.
അടുത്തത് my Modi care shop link. നമ്മളിപ്പോൾ എവിടെയാണെങ്കിലും ശരി, ഇന്ത്യക്കകത്ത് എവിടെയും ഹോം ഡെലിവറി ആയിട്ട് പ്രൊഡക്റ്റ് കിട്ടുന്നതാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്താൽ മതി? നമ്മുടെ my Modi care ഷോപ്പിൻ്റെ ലിങ്ക് ക്രിയേറ്റ് ചെയ്ത് ഫ്രണ്ട്സുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരോട് പറയുക, അവർക്ക് എന്താണോ വേണ്ടത് അത് മേടിച്ചോളുക. അപ്പോൾ അവരവർക്ക് വേണ്ടത് അവരവർ ഓർഡർ ചെയ്യും, അവരുടെ വീട്ടിലോട്ട് സാധനം കിട്ടും. അവർക്കും ബെനിഫിറ്റാണ്, നമുക്കും ബെനിഫിറ്റാണ്. അപ്പോൾ ഈ രീതിയിൽ ഷെയർ ചെയ്യാം. പിന്നെ അതുപോലെ ഫാമിലി ബിസിനസ്സാണ്. ഇപ്പം ഹസ്ബൻഡോ വൈഫോ മക്കളോ ആര് I D എടുത്താലും ആ കുടുംബത്തിൽ ആർക്കും ഈ ബിസിനസ് ഷെയർ ചെയ്ത് പോവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഫാമിലി ബിസിനസ് ആയതുകൊണ്ട് നല്ല രീതിയിൽ എല്ലാവർക്കും ഈ അവസരം അവരവരുടെ ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്ത് മുന്നോട്ട് പോവാനും സാധിക്കും. അപ്പം നമുക്കിപ്പോൾ മനസ്സിലായില്ലേ എന്താണ് നൂറ് പി വി, എന്തിനാണിത് ചെയ്യുന്നത്, എങ്ങനെയാണിത് ചെയ്യുന്നത് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പം എല്ലാവരും നമ്മൾ ഒരു സെൽഫ് യൂസർ ആവുക. ഗോൾഡൻ ബിഹേവിയർ എന്ന് പറയുന്നത് നമ്മളാദ്യം use the product, love the product, share the product. അപ്പോൾ ഈ ഗോൾഡൻ ബിഹേവിയർ ഉപയോഗിച്ചുകൊണ്ട് എല്ലാവരും മോദി കെയറിൽ വൻ വിജയങ്ങൾ ഉണ്ടാക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, thank you.